കൊല്ലം ജില്ലയിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ അവരുടെ രണ്ട് പെൺമക്കളോടൊപ്പം സന്തോഷത്തോടെ ജീവിച്ചിരുന്നു. എന്നാൽ പെട്ടെന്ന് 15 വയസ്സുള്ള മകളിൽ വ്യത്യസ്തമായ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. അവൾ ദേഷ്യപ്പെടുക, അകത്തിരിക്കുക, രാത്രിയിൽ ഉണർന്നു നിൽക്കുക, ഭയങ്കരമായി ആക്രോശിക്കുക. അച്ഛനും അമ്മയും ആശങ്കയോടെ ആശുപത്രികളും ക്ഷേത്രങ്ങളും തേടി. എന്നാൽ രോഗം വിട്ടുമാറുന്നില്ല. ഒരിക്കൽ ഒരു ക്ഷേത്രത്തിൽ അവർ പോയപ്പോൾ 18-കാരിയായ മൂത്ത മകൾ അമ്മയുടെ കണ്ണീരാർന്ന മുഖം കണ്ടു. "എന്താണ് അമ്മേ? എന്താ പറ്റിയത്?" എന്ന് ചോദിച്ചു. അമ്മ നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു, "ചോറ്റാനിക്കരയിലെ അമ്മയെ അനുഗ്രഹിക്കാനായി ഭജന ഇരിക്കാൻ എല്ലാവരും പറയുന്നു. പക്ഷേ നമ്മളവിടെ ഒരു മാസം കഴിയാൻ പണമില്ല." വീണ്ടും കടം വാങ്ങി അവർ ഉടൻ തന്നെ ചോറ്റാനിക്കരയിലേക്ക് പോയി. അവിടെ എത്തിയ ആദ്യ ദിവസം തന്നെ പെൺകുട്ടി ഭയങ്കരമായി ആക്രോശിച്ചു, മുടി അഴിച്ചിട്ട് വിറക്കുക തുടങ്ങി. രണ്ടാം ദിവസത്തിൽ മാറ്റം കാണാൻ തുടങ്ങി. മൂന്നാം ദിവസം അവൾ അമ്മയുടെ മുമ്പിൽ മുട്ടുകുത്തി കരഞ്ഞു, "അമ്മേ, രക്ഷിക്കണേ." അമ്മ ദൈവത്തോടുള്ള നന്ദിയോടെ കണ്ണുനിറയുമ്പോൾ എല്ലാവർക്കും ആ സന്തോഷം പങ്കിടാനായി. ആ ദിവസം മുതൽ അവളുടെ ജീവിതം സാധാരണ നിലയിലേക്ക് മടങ്ങി.